കുറേ ദിവസങ്ങളായി നമ്മൾ ആദ്യം അർജുൻ്റെ പിറകെയായിരുന്നു. ഷിരൂരിലെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളാണ് നടത്തിയത്. അതിനുശേഷം നമ്മളെ നടുക്കിക്കൊണ്ട് വയനാട് ദുരന്തമുണ്ടാവുന്നു, അതിൻ്റെ വിഷയങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചു. അതിനിടയിൽ UK-യിലെ കലാപം, ബംഗ്ലാദേശിലെ കലാപം ഒക്കെയായി. പക്ഷേ ഇതിനൊക്കെ ഇടയിൽ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു ചില സാമൂഹികമായ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വിഷയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പത്രം നോക്കിക്കഴിഞ്ഞാൽ ദുരന്ത വാർത്തകളും പിന്നെ ബംഗ്ലാദേശിലെ കലാപവും ഒക്കെയാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷേ അതിനിടയിൽ മുങ്ങിപ്പോകുന്ന ചില വാർത്തകൾ പത്രമാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളത് ജസ്റ്റ് ഓടിച്ചു പോകുന്നുള്ളൂ, തലക്കെട്ട് നോക്കിയിട്ട് അത് ഇതുമായിട്ടൊന്നും പിന്നെ ഇപ്പോൾ കാലിക പ്രസക്തി ഇല്ല എന്ന രീതിയിൽ തള്ളിക്കളയുന്നതാണ്. അതിൽ ഞാൻ വായിച്ചൊരു വാർത്ത വല്ലാതെ വേദനിപ്പിച്ചൊരു വാർത്തയാണ്. 3 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച കേസിൽ പിതാവിനെ കോടതി കുറ്റവിമുക്തനാക്കി. അപ്പോൾ പിന്നെ വാർത്ത റെഫർ ചെയ്യുമ്പം അതിൽ നിന്ന് കിട്ടിയ മനസ്സിലായ വിവരങ്ങൾ, ഭാര്യയും ഭർത്താവും രണ്ടുപേരും വിദ്യാസമ്പന്നരാണ്. 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് അവർക്കുള്ളത്. ഈ പെൺകുട്ടിയെ പിതാവ് പിന്നെ കുറേ കാലങ്ങൾക്ക് മുമ്പ്, ഏകദേശം മാസങ്ങൾക്ക് മുമ്പ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് യുവതി, ഇവർ തമ്മിൽ പിരിഞ്ഞപ്പം, ഇവർ തമ്മിൽ വേർപെട്ടാണ് പിന്നെ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഈ യുവതി, അതും വിദ്യാസമ്പന്നയായ യുവതി പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തു, ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഇയാൾ റിമാൻഡിലായി. അത് കഴിഞ്ഞിട്ട് കേസ് കോടതിയിൽ ട്രയൽ വരുന്ന സമയത്താണ് ഈ കുഞ്ഞിനോട് ജഡ്ജി ചോദിക്കുമ്പോൾ ജഡ്ജി അവിടെ വെച്ച് എന്തോ ചോദിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ആരെ കൂടുതൽ ഇഷ്ടം? ചെറിയ കുട്ടിയാണല്ലോ, ആരെ പിന്നെ അച്ഛനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് അച്ഛൻ്റെ കൂടെ പോകണം എന്ന് പറഞ്ഞു. കുഞ്ഞ് 3 വയസ്സുള്ള കുഞ്ഞല്ലേ, നിഷ്കളങ്കമായൊരു കുഞ്ഞല്ലേ, കുഞ്ഞു മനസ്സല്ലേ. അപ്പോൾ എന്താ കുഞ്ഞിന് ആഗ്രഹം? അച്ഛൻ്റെ കൂടെ കളിക്കണം, അച്ഛൻ്റെ കൂടെ കിടക്കണം. അപ്പോൾ ആരെ കൂടുതൽ ഇഷ്ടം? അച്ഛനെ കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു കുഞ്ഞ്. ജഡ്ജിക്ക് അപ്പം തന്നെ കാര്യം മനസ്സിലായി. ഈ കുഞ്ഞിനെ പിന്നെ ഇതിൽ ഈ പിന്നെ ചെറിയ കുഞ്ഞുങ്ങളെ കൗൺസിലിംഗ് നടത്തുന്നതിൽ വിദഗ്ധരായിട്ടുള്ള ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ കുഞ്ഞുമായി അവരുടെ കൂടെ കുഞ്ഞിനെ കൂടെ കളിപ്പിച്ച് ചിരിപ്പിച്ച് കുഞ്ഞിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് കുഞ്ഞിന് ഇങ്ങനൊരു പ്രശ്നമില്ല. മാത്രമല്ല ജഡ്ജി ചോദിച്ചു, ഒരു മാതാവെന്ന രീതിയിൽ 3 വയസ്സുള്ള കുഞ്ഞിനെ സ്വന്തം ഭർത്താവ് പീഡിപ്പിച്ചെങ്കിൽ ആ വാർത്ത അറിയുന്ന ആ ദിവസം തന്നെ ഒരു മാതൃഹൃദയത്തിന് താങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് ആ ദിവസം തന്നെ ഒരു പരാതി കൊടുക്കുമായിരുന്നു. എന്തുകൊണ്ട് ഇത്രയും കാലം കഴിഞ്ഞിട്ട് പരാതി കൊടുത്തു ചോദിച്ചു. ജഡ്ജി ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. അതിനുശേഷം പറഞ്ഞു ഇവർക്കെതിരെ കേസെടുക്കണം, കേസെടുക്കാനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. ഈ വിഷയത്തിൽ വ്യാജ പരാതി കൊടുത്ത ആ മനുഷ്യൻ അനുഭവിച്ച ഒരു മനോവേദന എന്തായിരിക്കും? ലോകത്തിന് മുമ്പിൽ അപമാനിതനാകുകയാണ്. അയാൾ കടന്നുപോയ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നത് എന്തോ ഒരു ഭാഗ്യത്തിനാവാം, എവിടെയോ ഒരു ധൈര്യത്തിൻ്റെ പുറത്താവാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ അത്രയും കൂടെ മനസ്സിന് ധൈര്യം നൽകിയത് കൊണ്ടാവാം.
എത്ര വലിയ പ്രശ്നമാണ്. ജഡ്ജി ആ വിധിയിൽ പറയുന്നു, അതിൽ കോടതിയിൽ പരാമർശിക്കുന്നു, സത്യത്തിൽ ഈ സ്ത്രീയുടെ പേര് വെളിപ്പെടുത്തുകയാണ് വേണ്ടത്, പബ്ലിഷ് ചെയ്യുകയാണ് വേണ്ടത്. എന്നാൽ അത് ചെയ്യാൻ ഞാൻ പറയാത്തത് ആ കുഞ്ഞിൻ്റെ സ്വകാര്യതയെ മാനിച്ചിട്ടാണെന്ന് ജഡ്ജി പറഞ്ഞു. ജഡ്ജി വിധി പറയുമ്പം അതിൽ കൈതപ്രത്തിൻ്റെ ഒന്ന വരികൾ, അച്ഛനെയാണ് എനിക്കിഷ്ടം എന്ന ചലച്ചിത്ര ഗാനത്തിലെ വരികൾ വരെ ഉദ്ധരിച്ചുകൊണ്ടാണ് വിധി ന്യായം പുറപ്പെടുവിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 3 വയസ്സുള്ള കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ദേഹത്ത് കിടന്നല്ലേ ഉറങ്ങുക, നമ്മളെ നെഞ്ചത്ത് കിടന്ന് നമ്മളെ ചൂട് പറ്റിയിട്ടല്ലേ കിടന്ന് ഉറങ്ങുക. അങ്ങനെയുള്ള സമയത്താണിത്. എത്രയോ പവിത്രമായൊരു ബന്ധമാണ്. അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും പരസ്പരം ഉള്ള ഇത്തരം തർക്കങ്ങൾക്കിടയിൽ കുഞ്ഞുങ്ങളെ ദുരുപയോഗപ്പെടുത്തുകയും അവരെ ടൂളായിട്ട് കാണുകയും ചെയ്യുന്നൊരവസ്ഥ ഒഴിവാക്കുക വേണ്ടത്. നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായിക്കോ, ഒട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളെ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പിന്നെ ഈ ബലപരീക്ഷണത്തിനിടയിൽ ഒരു ആയുധമായി ഉപയോഗിക്കാൻ പാടില്ല. നമുക്കറിയാം, 2020-21 കാലഘട്ടത്തിൽ ഉയർന്നു വന്ന കേസാണ് കടക്കാവൂരിൽ 37 വയസ്സുള്ള യുവതി 13 വയസ്സുള്ള മകനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ആ യുവതിയുടെ ഫോട്ടോ സഹിതം പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത്. ഞാൻ അന്നും പറഞ്ഞത് ഇത് വസ്തുതയാവാൻ സാധ്യതയില്ല. എന്താ സംഭവം? ഈ യുവതിക്ക് രണ്ടാമക്കളാണല്ലേ, മൂത്ത കുട്ടിയാണ് ഈ 13 വയസ്സുള്ള കുട്ടി. 10 വയസ്സ് തൊട്ട് തന്നെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അമ്മ, ലൈംഗികമായി പീഡിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇവരും ഇവരെ ഭർത്താവും തമ്മിൽ ക്ലാഷ് ഉണ്ടായി. ഭർത്താവിന് വേറെ ചില കണക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ പിന്നെ വേർപെട്ട് താമസിക്കാൻ തുടങ്ങി. ഭർത്താവ് അതിനിടയിൽ വേറെ വിവാഹം കഴിച്ചു, ഗൾഫിൽ പോയി. ഈ മക്കളെയും മെല്ലെ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. കാരണം ഈ യുവതി വളരെ നിർധന സാഹചര്യത്തിലുണ്ടായിരുന്ന, ഇയാൾ പെട്ടെന്ന് പണക്കാരനായതാ. അപ്പം വേറൊരു യുവതിയെ വിവാഹം പിന്നെ നിയമപരമായി വിവാഹമോചനം നേടാതെ അങ്ങനെ വേറെ വിവാഹം കഴിച്ചപ്പോൾ ഈ യുവതി എന്ത് ചെയ്തു? ജീവനാംശത്തിന് കേസ് കൊടുത്തു. അത് അവരുടെ റൈറ്റാ. നിയമപരമായിട്ട് ഇവരുമായിട്ടുള്ള ബന്ധം ലീഗലി ഡിവേഴ്സ് ആവുന്നതിന് മുമ്പാണ് പോയിട്ട് വേറെ കല്യാണം കഴിച്ചത്. ഇവന് മറ്റേ അസുഖമായിരുന്നു. എന്നിട്ട് ഈ അവധിക്ക് നാട്ടിൽ വന്നപ്പോഴാണ് ഈ കൊച്ചിനെയും കൊണ്ട് പരാതി കൊടുപ്പിച്ചു, ഉമ്മ എന്നെ സ്ഥിരമായി പീഡിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു മുസ്ലിം യുവതിയാ, ഇവനും മുസ്ലിമാ, ഉമ്മ എന്നെ പീഡിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. ഈ സ്ത്രീ അറസ്റ്റ് ചെയ്തു, റിമാൻഡിലായി. 27 ദിവസം ജയിലിൽ കിടന്നിട്ടാണ് അവർക്ക് ജാമ്യം കിട്ടുന്നത്. പക്ഷെ നാട്ടുകാരും അയൽക്കാരും സംഘടിച്ചു. അവർ ഈ കുടുംബത്തിൻ്റെ അടുത്ത് കഴിയുന്നതല്ലേ, അവർക്കറിയാലോ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ ആ സ്ത്രീ നോക്കിയെന്നുള്ളത്. നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി. ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്ന് പറഞ്ഞു. ഒരു പരാതി കിട്ടിയാൽ ഉടനെ തന്നെ പോയിട്ട് അന്വേഷിക്കാതെയും തെളിവില്ലാതെയും പോയിട്ട് അറസ്റ്റ് ചെയ്യല്ല വേണ്ടത്. ഇത്തരം കേസുകളിൽ സംഭവിക്കുന്നതാ. ഈ ഗാർഹിക പീഡന കേസുകളിലും സ്ത്രീധന പീഡന കേസുകളിലും ഒക്കെ ഇതാ സംഭവിക്കുന്നത്. പെണ്ണ് പരാതി കൊടുത്താൽ ഉടനെ പോയിട്ട് 498A ബാക്കിയുള്ളത് ജാമ്യം കിട്ടാത്ത വകുപ്പ് എല്ലാം ചുമത്തിട്ടിടും. അങ്ങനെയുള്ളാവുന്ന ഒരു ആ സ്ഥിതിക്ക് മാറ്റം വരണമെന്ന് മുമ്പ് സുപ്രീം കോടതി ഒരു വിധിയിലൂടെ പിന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താ, ഈ പിന്നെ യുവതിയുടെ ഭർത്താവും DYSPയും SIയും ഉൾപ്പെട്ട കോക്കസാണ് ഇതിൽ കളിച്ചത്. DYSP സമ്മർദ്ദം ചെലുത്തുകയാണ് ചെയ്തത് ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ പിന്നെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ അടുത്ത്. വേണ്ടത്ര അന്വേഷണവും രേഖകളൊന്നും ഇല്ലാതെ കേസെടുക്കുക അവരെ റിമാൻഡ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്ത് സാമ്പത്തികം മറിഞ്ഞു. ഒരു യുവതി, 37 വയസ്സുള്ള യുവതി 27 ദിവസം മകനെ പീഡിപ്പിച്ചു എന്നുള്ള കേസിൽ ജയിലിനകത്ത് ചെയ്യാത്ത കുറ്റത്തിന് പോയി നിൽക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ നിങ്ങൾ ആലോചിക്കുക.
ആക്രമിച്ചു എന്നോ വേറെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കള്ളക്കേസാണെങ്കിലും വേണ്ടി നമുക്ക് പുറത്തിറങ്ങി കിട്ടുന്ന ഇതിലാകുന്ന ഇത് മനസ്സുകൊണ്ട് തകരല്ലേ? 10 മാസം അവർ വയറിൽ കൊണ്ട് നടന്ന, ഉദരത്തിൽ കൊണ്ട് നടന്ന, നൊന്ത് പ്രസവിച്ച, അവർ മുലയൂട്ടി വളർത്തിയ, അവർ വിസർജ്യങ്ങൾ കോരുകയും കഴുകുകയും കുളിപ്പിക്കുകയും ഒക്കെ ചെയ്ത് കയ്യും കാലും വളർന്ന് നോക്കി വളർത്തിയെടുത്ത കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്നൊരാരോപണം. ആ കുഞ്ഞിന് വലിയ തിരിച്ചറിവില്ല. ആ കുഞ്ഞിന് കുറ്റബോധം ഉണ്ടായിരുന്നു. 10 വയസ്സ് ഉള്ളപ്പോൾ തൊട്ട് ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞ് തന്ത പിന്നെ കൊച്ചിനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇങ്ങനെ പരാതി കൊടുപ്പിച്ച് ഫോഴ്സ് ചെയ്ത് ഭീഷണിപ്പെടുത്തിയിട്ട്, അത് മാത്രമല്ല ചെറിയ കുട്ടി പിന്നെ പോലീസിനെടുത്ത് കൊടുത്ത മൊഴിയുണ്ട്, അതിവർ ഹൈഡ് ചെയ്തു ഈ DYSP ഇടപെട്ടിട്ട്. ബാപ്പ അവിടെ നിന്ന് ഇങ്ങനെ മൊഴി ഇങ്ങനെ പരാതി കൊടുക്കാം, അങ്ങനെ ഉമ്മ ചെയ്തിട്ടില്ല, അങ്ങനെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇക്കാനെ ബാപ്പ കുറേ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. ഇതിങ്ങനെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഈ മൂത്ത കുട്ടിയെ ശരിക്കും അവനെതിരെ കേസെടുക്കേണ്ടത്, കുട്ടിയെ ശാരീരികമായി മർദ്ദിച്ചതിന്, ഉപദ്രവിച്ചതിന്. അവന് രണ്ടാം ഭാര്യയുടെ കൂടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇവക്കുള്ള ജീവനാംശം കൊടുത്തിട്ട് ജീവിക്കട്ടെ തന്നെ, ദുരുപയോഗപ്പെടുത്തുക കുഞ്ഞുങ്ങളെ. അവസാനം ഇതിൽ പുനരന്വേഷണം നടന്നു. ഈ കുട്ടിയെ കൗൺസിലിംഗ് നടത്തി. കൗൺസിലിംഗ് നടത്തിയപ്പോൾ ഈ കുട്ടി മൊഴിയിൽ ഇങ്ങനെ അത് തന്നെ ആവർത്തിച്ചു. അത് തത്ത പറയുന്ന പോലെ പറയുകയാണെന്നുള്ളത് കൗൺസിലേഴ്സ് പറഞ്ഞു. അവർ പറഞ്ഞു ആ കുട്ടി കണ്ണിൽ നോക്കി സംസാരിക്കുന്നില്ല, വേറെ എവിടെയോ നോക്കി സംസാരിക്കുന്നു, കോൺസെൻട്രേഷൻ പോകുന്നു കൗൺസിലിങ്ങിനിടയിൽ വിഷയത്തിൽ നിന്ന്. അതായത് ആ കുട്ടി മാനസിക സംഘർഷത്തിലാണ്, ചെയ്യുന്നത് തെറ്റാണ് എന്ന് 13 വയസ്സുള്ള കുട്ടിക്ക് ബോധമുണ്ട്, ഉമ്മാക്കെതിരെയാണ് പറയണമെന്നുള്ള ബോധമുണ്ട്, ഉമ്മയുടെ മുഖം ഒരു മനസ്സിൽ ഉണ്ട്, പക്ഷെ മാപ്പാൻ്റെ ഭീഷണി ഇപ്പുറത്തുമുണ്ട്, കൊന്നുകളയുന്നുള്ള ഭീഷണി. അതിനിടയിൽ മാനസിക സംഘർഷത്തിൽപ്പെടുക കുട്ടി. അങ്ങനെ കോടതി നിർദ്ദേശപ്രകാരം കുറച്ചുകൂടി വിദഗ്ധരായ മനോരോഗ വിദഗ്ധരെ, മനഃശാസ്ത്രജ്ഞരെ, രണ്ടു കൂട്ടരെ, സൈക്കോളജിസ്റ്റും ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റും ഒക്കെ കൂടെ കൂടിയിട്ടുള്ള ബോർഡ് ഈ കുട്ടിയെ കൂടുതൽ പിന്നെ പരിശോധനകൾക്കും അതേപോലെ തന്നെ കൗൺസിലിങ്ങിന് വിധേയരാക്കുകയും അവസാനം ഇത് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കേസാണെന്നും ഈ കുട്ടിയെ കൊണ്ട് കള്ളക്കേസ് എടുപ്പിച്ചതാണെന്ന് തെളിഞ്ഞു. ആ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഇതിലിടപെട്ട അവിഹിതമായി ഇടപെട്ട DYSPയുമായുള്ള അദ്ദേഹത്തിൻ്റെ അവിശുദ്ധ ബന്ധത്തിനെതിരെ DGP ഏൽപ്പിച്ച പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ അത് വെളിപ്പെട്ടു. അയാൾക്കെതിരെ വകുപ്പ് തല നടപടിക്ക് ശുപാർശ ചെയ്തു. ഇപ്പം എന്തായെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ ഇവന്മാരെ വകുപ്പ് തല നടപടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാലോ. ശരിക്കും ഇവന്മാരൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ആ പിതാവിനെതിരെ കേസെടുക്കാനും കോടതി നിർദ്ദേശിച്ചു. ആലോചിച്ചു, നാട്ടുകാരുടെ ആക്ഷൻ കൗൺസിൽ സംഘടിച്ചിട്ടില്ലെങ്കിൽ എന്താ അവസ്ഥ? ഇത്തരം കേസുകൾക്കകത്ത് കുഞ്ഞുങ്ങളെതിരെ ഉപയോഗപ്പെടുത്തുക. പിന്നെ ഇപ്പോൾ omarluluവിൻ്റെ കാര്യം, അതിനു മുമ്പ് അറിയാം vijaybabuവിൻ്റെ, ചലച്ചിത്ര നിർമ്മാതാവ് നടനുമായിട്ടുള്ള vijaybabuവിൻ്റെ കേസ്. vijaybabuവിൻ്റെ കേസിൽ യുവനടി, vijaybabuവിൻ്റെ പകുതി പ്രായമുള്ള ഒരു നടി വന്നിട്ട് പറയുകയാണ്, എന്നെ നിരന്തരമായി പീഡിപ്പിച്ചു, എന്നെ ആ ഹോട്ടലിൽ പിന്നെ എല്ലാ പഞ്ചനക്ഷത്ര ഹോട്ടലുകളാണ്, 2 ദിവസം അവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചു, 2 ദിവസം മറ്റേ ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, കാറിൽ വെച്ച് പീഡിപ്പിച്ചു, എന്നെ കൊണ്ട് ഓറൽ സെക്സ് ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഇത് വദനസുരതം. പിന്നെ എനിക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് സെക്സ് ഏർപ്പെടാൻ പറ്റുന്നുണ്ട്, പിന്നെ ഓറൽ സെക്സ് ചെയ്യാൻ പിന്നെ ചെയ്യിപ്പിച്ചു നിർബന്ധപൂർവ്വം. അത് 3-5-6 മാസം ഇത് തന്നെയായിരുന്നു പരിപാടി. അപ്പോൾ ഇവക്ക് പരാതിയൊന്നുമില്ലേ? സൂര്യനെല്ലി പെൺകുട്ടിയെ പോലെ തടവിലാക്കപ്പെടുകയോ രക്ഷപ്പെടാൻ കഴിയാതിരിക്കുകയോ അല്ലെങ്കിൽ വകതിരിവില്ലാത്ത പ്രായത്തിലോ ഒന്നുമല്ല. ഇവിടെ വളരെ സെലിബ്രിറ്റി ആയിട്ട് നടക്കുക, ഇവൻ്റെ കൂടെ ലക്ഷറി ആയിട്ടുള്ള ലൈഫ് അടിച്ച് പൊളിച്ച് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ പോയി കിടന്നു കൊടുത്തിട്ട് പിന്നെ പറയും ആരോപണം എന്ത്, ഇവർക്ക് പുതിയ സിനിമയിൽ അവസരം കിട്ടിയില്ല, സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്താണ് ചെയ്തതെന്ന്. ഒമർ ലുലുവിൻ്റെ കേസും അത് തന്നെയുണ്ടായത്. പക്ഷേ vijaybabu എന്ത് ചെയ്തു? എല്ലാ നിലവിലുള്ള നിയമ രീതികളെല്ലാം പൊളിച്ചടുക്കി. ഇരയുടെ പേര് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം നേരെ ദുബായിൽ പോയിട്ട് ഗൾഫിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ലൈവ് വീഡിയോയിൽ ഇതാണ് ഇരയുടെ പേര്, അവളുമായിട്ടുള്ള ബന്ധം ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹ വാഗ്ദാനം നൽകിയെന്നും പറഞ്ഞതിനിടയ്ക്ക് അവസരങ്ങൾ മാത്രമല്ല, ഇവന് പിന്നെ 10 പ്രായപൂർത്തിയായ ഒരു ആൺകുട്ടി ഉൾപ്പെടെ 2 മക്കളുണ്ട് വിജയബാബുവിന്. അങ്ങനെയുള്ള ഒരു കുടുംബത്തെ തകർക്കാൻ ഇവള്, ഞാൻ പറഞ്ഞില്ലേ, ഇവൾക്ക് വിജയബാബുവിൻ്റെ പകുതി പ്രായമേ ഉള്ളൂ. ആ പ്രായത്തിൽ കോഴിക്കോട്ടുകാരിയാ ഇവള് പോയിട്ട് ഈ പരാതി അല്ല ഈ പിന്നെ ഇവൻ്റെ കൂടെ ഈ എൻജോയ് ചെയ്ത് നടക്കുമ്പം എന്താ ഇതിനർത്ഥം? ഈ കുടുംബം തകർക്കാനല്ലേ നോക്കിയത്? ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് നോക്കിയോ? അഭിനയത്തിന് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ എത്തും. മഞ്ജു വാര്യരൊക്കെ ഇങ്ങനെയാണോ പോയത്? ഇങ്ങനെയാണോ വന്നത് സിനിമയ്ക്കകത്ത്? അല്ലല്ലോ. ടാലന്റ് ഉണ്ടെങ്കിൽ മീര ജാസ്മിൻ ഇങ്ങനെയാണോ വന്നത്? അല്ലല്ലോ. അങ്ങനെ വന്നവരുണ്ട്. അങ്ങനെ പല പിന്നെ അഡ്ജസ്റ്റ്മെന്റുകൾക്കും പിന്നെ കോംപ്രമൈസുകൾക്കും ഒക്കെ തയ്യാറായി വരുന്നവരുണ്ട്. അത് സ്കില്ലില്ലാത്തതുകൊണ്ടാ. സ്കില്ലുണ്ടെങ്കിൽ കൊത്തിയെടുക്കും ആൾക്കാർ, കൊത്തി പറയുന്ന പൈസ തന്നിട്ട് അഭിനയിപ്പിക്കും. മഞ്ജു വാര്യർ ഇതുവരെ ക്ലീവേജ് പോലും കാണിക്കാറില്ല, ലിപ് ലോക്ക് ചെയ്തിട്ടില്ല, പറ്റൂല എന്ന് പറയും. ആ സീനോ അല്ലാതെ അഡ്ജസ്റ്റ് ചെയ്യാലോ, ഒരു കർട്ടൻ്റെ മറവിൽ ചെയ്ത പോലെ അങ്ങനത്തെ ഒരു സിംബോളിക് ആയിട്ടുള്ള സംഭവമൊക്കെ വെച്ചാൽ മതി. കേരള സ്റ്റോറി സിനിമയ്ക്കകത്ത് വരെ ഒരു റേപ്പ് സീനൊക്കെ എത്രയോ മനോഹരമായിട്ടാണ് ആൾക്കാർക്ക് പിന്നെ കുടുംബപരമായി പോയി കാണാൻ കുഞ്ഞുങ്ങളും പ്രായമായവർക്കും മാതാപിതാക്കൾക്കൊപ്പവും പിന്നെ കുഞ്ഞുങ്ങൾക്കൊപ്പവും പിന്നെ സഹോദരിമാർക്കൊപ്പവും ഒക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണ് സിനിമ ദൃശ്യവൽക്കരിച്ചിട്ടുള്ളത്. അതല്ലേ ക്രാഫ്റ്റ്, അവിടെയല്ലേ നിങ്ങൾ ടാലൻറ്റ് പ്രയോഗിക്കേണ്ടത്. അതൊന്നും ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ വൃത്തികൾ കാണിക്കുക. എന്നിട്ട് ഇവള് ഇതെല്ലാം ചെയ്തിട്ട് അവനവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്തു, ഇതാണ് അവളുടെ പേര് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പായിരുന്നു ലക്ഷ്യം എന്നുള്ളത് അവൻ പറഞ്ഞു. എന്തായാലും കേസ് നടന്നുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ അതിൻ്റെ പേരിൽ അവൾ കേസ് കൊടുത്താൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഒമർ ലുലുവിൻ്റെ വിഷയമോ, omarlulu ഭാര്യ രണ്ട് പിള്ളേരൊക്കെ ഉള്ളതാ. omarlulu സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് എന്നെ കുറേ കാലം കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു. ഞാൻ വിളിക്കുന്നിടത്തൊക്കെ പോകാൻ നിന്നിട്ടാ നിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയിട്ട് വന്നിട്ട് ബലാത്സംഗം ചെയ്തതല്ലോ. ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്നതല്ലേ? ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യമല്ലേ നടക്കുള്ളൂ. റേപ്പാണെങ്കിൽ മാസങ്ങളോളം നടക്കുമോ? വിളിക്കുന്നിടത്തെല്ലാം കൂടെ പോവോ? ഹോട്ടലിൽ വിളിച്ചാൽ ഹോട്ടലിൽ, റിസോർട്ടിൽ വിളിച്ചാൽ റിസോർട്ടിൽ, വീട്ടിൽ വിളിച്ചാൽ വീട്ടിൽ, ഫ്ലാറ്റിൽ വിളിച്ചാൽ ഫ്ലാറ്റിൽ ഒക്കെ പോകാൻ തയ്യാറായിട്ടല്ലേ? എന്തിനും തയ്യാറായിട്ട്. അടുത്തത്, അവസരം തരാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ കേസെടുക്കണം. കാരണം അത് വ്യഭിചാര കുറ്റ, പാരിതോഷികമാണ് സ്വീകരിക്കുന്നത്. പണമായിട്ടല്ലെങ്കിലും പാരിതോഷികമാണ് സ്വീകരിക്കുന്നത്. അവസരം കൊടുക്കാന്ന് പറഞ്ഞാൽ അവസരം അഭിനയിച്ചതിന് പൈസയും കൊടുക്കുന്നുണ്ടല്ലോ, ആ പൈസ കൊടുത്തത് കിടന്നു കൊടുത്തോണ്ടാണല്ലോ. അപ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ടുള്ള പ്രോസ്റ്റിറ്റ്യൂഷനാണ് നടന്നിരിക്കുന്നത്. ഏതെങ്കിലും പാവപ്പെട്ടവർ എന്തെങ്കിലും സ്ഥാപനത്തിലെ ബോസിനൊക്കെ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ കയ്യിൽ പൈസ ഇല്ലാത്തപ്പം ഉപരിപഠനത്തിന് പറഞ്ഞയക്കാൻ, അല്ലെങ്കിൽ പിന്നെ ചികിത്സിക്കുന്ന ഭർത്താവിനെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പൈസ ഇല്ലാതിരിക്കുമ്പം ഗതികേട് കൊണ്ട് മനസ്സുകൊണ്ട് എൻജോയ് ചെയ്യാതെ സഹികെട്ട് അങ്ങനെ പറ്റിപ്പോയതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ലല്ലോ, ഇവരൊക്കെ നല്ല ചുറ്റുപാടുള്ള കുടുംബത്തിൽ നിന്ന് വന്നവരാ. മോഡലിങ്ങും മറ്റേതും മറിച്ചതുമായിട്ട് എല്ലാം കാണിച്ച് നടക്കുന്നവരുമാണ്. അത് കാണിച്ച് നടക്കുന്നതൊക്കെ അവരിഷ്ടം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആണുങ്ങളും പെണ്ണുങ്ങളും ആരോ ആണെങ്കിലും ആയിക്കോട്ടെ, ഇവരിനി സ്റ്റിക്കിങ് നടത്തി തുണി കൊടുക്കാൻ നടന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അത്ര വലിയ സദാചാര പോലീസൊന്നും ആവാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇവർ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. ടാലൻ്റ് ഇല്ല, മര്യാദയ്ക്ക് അഭിനയിക്കാൻ അറിയില്ല, അങ്ങനെയാണെങ്കിൽ വേറെ അവസരങ്ങൾ കിട്ടില്ലേ? ഇതൊന്നുമില്ല, ഒരു സ്കില്ലും ഇല്ല. പക്ഷേ അതുകൊണ്ട് ഞാൻ എന്തിനും തയ്യാറാണ്. എൻ്റെ അടുത്ത് ആകെയുള്ള സ്കില്ല് ഇതിൽ മാത്രമാണ്, കാമശാസ്ത്രത്തിൽ. ആ സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട് സിനിമയിൽ മുഖം കാണിക്കണം എന്ന് പറഞ്ഞാൽ വ്യഭിചാര കുറ്റത്തിന് ഇവർക്കെതിരെ കേസെടുക്കണം. ഞാൻ പറയുന്നത് ഇവർ ഒമറിൻ്റെ ആണെങ്കിലും ഇവർക്ക് അത്രയും കാലം പരാതി ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ ഒമറിനോട് പറഞ്ഞു, ഞാനിത് ഒമർ എൻ്റെ കൂടെ വന്നിരിക്കാമോ, പേരൊന്നും പറയണ്ട, അല്ലാതെ തന്നെ നമുക്കിതിൻ്റെ മെറിറ്റം സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ ഒമറിനോട് പറഞ്ഞത് രാജൻഭായി അത് പിന്നെ വക്കീൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് നടക്കാത്തത്. കേസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. vijaybabu പിന്നെ ആയിട്ട് എനിക്കൊരു കോൺടാക്റ്റും ഇല്ല. എൻ്റെയും വിജയബാബുവിൻ്റെയും പൊതു സുഹൃത്തുക്കൾ മുഖേന വിജയബാബുമായിട്ടും സംസാരിച്ചതാണ്. vijaybabu പറഞ്ഞു ഇപ്പോൾ കെട്ടണങ്ങിയ വിഷയം വീണ്ടും രണ്ടാമത് കത്തിച്ചു കൊണ്ടുവരണ്ട, അത് പിന്നെ വീണ്ടും അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്താൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ട, അല്ലാതെ എന്തെങ്കിലും ഇരിക്കുക എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്ത്, ഒരു സിനിമയുടെ പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു സിനിമ ചെയ്യാൻ പോകുന്ന, അവരെ പ്രൊഡക്ഷൻ കമ്പനി ചെയ്യാൻ പോകുന്ന സന്തോഷ് ദാമോദരൻ, നല്ലൊരു ഡയറക്ടറാണ്, നല്ല പിന്നെ വീഡിയോഗ്രാഫറാണ്, നല്ല ഫോട്ടോഗ്രാഫറാണ്, അഡ്വർടൈസ്മെൻറ്റ് രംഗത്ത് വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന. ഇപ്പം തന്നെ ഞാനാണ് പോപ്പീസ് എന്ന് പറയുന്ന ഈ കിഡ്സ് വെയറിൻ്റെ വലിയ കമ്പനി ഉണ്ടല്ലോ പോപ്പീസ്, എറണാകുളത്തും എല്ലായിടത്തും ഇപ്പോൾ അവർക്ക് ബ്രാഞ്ചുകളുണ്ട്, വിദേശ രാജ്യങ്ങളിലുണ്ട്. അതിൻ്റെ ഉടമ ഷാജു തോമസ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഷാജുവിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഈ അവരുടെ ആഡും ഈ സന്തോഷേട്ടനാണ് കൊടുത്തിരുന്നത്. കഴിഞ്ഞ വർഷമാണ് സംഭവിച്ചത്. ഓക്കെ, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ സ്കില്ല് എത്രത്തോളം സിനിമയിൽ വർക്കൗട്ട് ആകുമെന്നുള്ള അറിയാം. പറഞ്ഞു വന്നത്, ഇവരൊക്കെ ഇപ്പോഴും മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്, അവരൊക്കെ ഇപ്പോഴും മറ്റുള്ള ആളുകളോട് ഇടപെടുന്നുണ്ട്. ഓക്കെ, ഒപ്പം കിടക്കുമ്പോൾ ഇതെല്ലാം എൻജോയ് ചെയ്യുക. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ബലാത്സംഗ, ഹോട്ടലിൽ പോയിട്ട് റൂം എടുത്തിട്ട് രണ്ടുപേരും കൂടെ നിന്നിട്ട് സുരതക്രിയയിൽ ഏർപ്പെടുന്നതിൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ളതാ. വിവാഹ വാഗ്ദാനം നൽകി കല്യാണം കഴിഞ്ഞിട്ട് ഞാനിതിന് സമ്മതിക്കുള്ളൂ എന്ന് പറയണ്ടേ ഇവളന്മാർ? അത്ര വലിയ പതിവ്രതകളാണെങ്കിൽ ഇത് എൻജോയ് ചെയ്തത് അവൻ മാത്രമല്ല, ഓർഗാസം കിട്ടിയ രണ്ടുപേർക്കും കിട്ടിയിട്ടില്ലേ? രണ്ടുപേരും കൂടെ വിചാരിക്കാതെ നടക്കുമോ? ഇല്ലെങ്കിൽ പിന്നെ റേപ്പ് നടക്കണം. വിവാഹ വാഗ്ദാനം നൽകി കുറേ പ്രാവശ്യം പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അതിന് കേസെടുക്കരുത്, അതിന് കേസെടുക്കരുത്. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ്, നാച്ചുറലാ, ബയോളജിക്കലി സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്. തട്ടിക്കൊണ്ടുപോയിട്ടല്ല, നടക്കുന്ന വഴിയിൽ നിന്ന് ബലമായി തട്ടിക്കൊണ്ടുപോയിട്ട് കാറിൽ കൈയും കാലും കെട്ടിയിട്ടിട്ട് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും പിന്നെ ഒഴിഞ്ഞ കെട്ടിടത്തിൽ കൊണ്ടുപോയിട്ട് ചെയ്തതല്ല അത്. അത് ബലാത്സംഗമല്ല.
അതിനൊന്നും കേസെടുക്കരുത് ഇത്തരക്കാർക്കെതിരെയൊക്കെ. കാരണം വിവാഹം കഴിഞ്ഞിട്ട് മതിയെന്ന് വെക്കണ്ടേ? പ്രണയിക്കുന്ന എത്രയോ പേരുണ്ട് കാലങ്ങളായി പ്രണയിച്ചിട്ട് ഇത്തരം ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് അങ്ങനെ പിങ്കി സെക്സ് ഒക്കെ ഉണ്ടാവും, ചേർന്ന് പിടിക്കലും തൊടലും പിടിക്കലും പിന്നെ ചുംബിക്കലും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് പ്രണയിച്ച് വിവാഹം കഴിച്ചവരുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ളത് കല്യാണം കഴിഞ്ഞിട്ടാണ്. അതേപോലെ തന്നെ ലിവിങ് ടുഗദർ ആയി കഴിഞ്ഞിട്ട് പിന്നീട് ലീഗലി മാരേജ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അത് കഴിയുമ്പോൾ തെറ്റുമ്പോൾ വിവാഹ വാഗ്ദാനം ചെയ്ത് തന്നെ ലിവിങ് ടുഗദർ ആക്കിയതുകൊണ്ട് കേസ് പിന്നെ കൊടുക്കുന്നതിനൊന്നും കേസെടുക്കാൻ നിൽക്കരുത്. പോയി പണി നോക്കാൻ പറയണം. പോലീസുകാർക്ക് വേറെ പണിയുണ്ടെന്ന് പറയണം ഇവിടെ. എന്തായിരുന്നാലും ഇമ്മാതിരി അതൊക്കെ വേറെ വിഷയങ്ങൾ, മുതിർന്നവർ തമ്മിലുള്ളത്. ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ തമ്മിലുള്ള ഈ ചക്കളത്തി പോരാട്ടത്തിൽ ഉപകരണങ്ങളായിട്ട് ഉപയോഗിക്കരുത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഭർത്താവിനോട് ദേഷ്യം ഉണ്ടാവാം, ചിലപ്പോൾ ഭർത്താവ് നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഭാര്യ നിങ്ങളോട് പിന്നെ നിങ്ങൾ പറഞ്ഞത് കേൾക്കാതിരുന്നിട്ടുണ്ടാവാം. ഇങ്ങനെ പിന്നെ 13 വയസ്സുള്ള പിന്നെ മകനെ 37 വയസ്സുള്ള അമ്മ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ആ യുവതിക്കെതിരെ കേസ് കൊടുത്ത് 27 ദിവസം ജയിലിലാക്കി. 3 വയസ്സുള്ള മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ നല്ല പ്രൊഫഷണലായിട്ടുള്ള ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനെ റിമാൻഡിലാക്കി. ഇങ്ങനെ ചെയ്തത് മഹാപാപമാണ്. ഈ നിയമവ്യവസ്ഥ പിന്നെ നമ്മുടെ പോലീസാണെങ്കിലും കൃത്യമായിട്ട് അന്വേഷിക്കാതെ, കൃത്യമായ ഗൗരവത്തോടു കൂടിയിട്ടുള്ള അന്വേഷണം നടത്താതെ ചുമ്മാ പിടിച്ച് അകത്തിടുകയും നേരെ കൊണ്ടുപോയിട്ട് കോടതിയിൽ നേരെ പോയിട്ട് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ കൊണ്ടുപോയിട്ട് ഉള്ള ചാർജുകൾ മുഴുവൻ എഴുതിയിട്ട് ജാമ്യം കിട്ടാത്ത പോലെ റിമാൻഡിലാക്കുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരണം. നീതി നിഷേധിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവരുത്. നമ്മൾ പറയാറുണ്ട്, 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും, അല്ല, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന്. ഇവിടെ ശിക്ഷിച്ചില്ല. അവർ ഫൈനൽ ജഡ്ജ്മെന്റ് വരുമ്പോൾ അവരെ ഫ്രീ ആക്കി വിട്ടു. പക്ഷേ ആദ്യം അവരനുഭവിക്കുന്ന ജയിലിൽ പോയി കിടന്നതല്ല റിമാൻഡിലായിട്ട് 27 ദിവസമായി യുവതി കിടന്നത്. പക്ഷേ അതൊന്നുമല്ല വിഷയം. അവരനുഭവിച്ച് കടന്നു പോകുന്ന മാനസിക സംഘർഷത്തിൻ്റെ വലിയ വഴിയുണ്ട്. ഭ്രാന്തായി പോവില്ലേ, ഉറക്കം കിട്ടുമോ? അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത പൊതുസമൂഹവും പോലീസുമാണ് കാണിക്കേണ്ടത്. ഇങ്ങനെ കൊടുത്ത പരാതിക്കാർക്കെതിരെ കേസെടുക്കണം. അവരെ സാമൂഹികമായി ഭ്രഷ്ട് കൽപ്പിച്ച് ജനം അവരെ അകറ്റി നിർത്തണം.